പ്രേമവതി തീ തീ നീ എന്നുള്ളിനുള്ളിൽ തീ ഭാനുമതി.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
അനീഷേട്ടൻ ഇപ്പൊ കുറെ മാറി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇപ്പം നല്ല നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ഭാനുമതി നീ വാനിൽ കാണും ചന്ദ്രമുഖി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
താത്ത മുന്തിരിക്ക് പിന്നിലൊന്ന് പമ്മി നിന്ന് വട്ടമിട്ട് കിട്ടുമെന്നൊരാശ കൂടിയോ. താഴെ വന്ന നിലവേ ഓ പൊത്തിവെച്ച താരമേ കണ്ണടച്ച് കൈപിടിച്ച് വാ വാ പൊന്മാനെ മാനേ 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 മാ.
എന്തുവാ നാം ഈ കാണുന്നേ? കണ്ട് എനിക്ക് വരെ നാണം വന്നു. ആദ്യം തന്നെ ഡിസ്ക്ലെയിമർ എന്ന നിലയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇന്നലെ രാത്രി ഷൂട്ട് ചെയ്ത് വെച്ചു. ആ ഷൂട്ട് ചെയ്തതിൻ്റെ വീഡിയോൻ്റെ തുടക്കത്തിലാണ് ഈ പീസ് കൊടുക്കുന്നത്. സോ ഈ വീഡിയോയിൽ തന്നെ രണ്ട് ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, എന്തുവാ ഞാൻ ഈ കാണുന്നേ? ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ടീമിന് നല്ലൊരു കയ്യടി കൊടുക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. കാരണം എന്ത് മനോഹരമായിട്ടാണ് ബിഗ് ബോസ് ടീം മെമ്പേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ ഈ ഒരു കണ്ടന്റ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്തത്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കൊക്കെ ഇട്ട് അനുവിൻ്റെ എക്സ്പ്രഷന് പറ്റിയ മ്യൂസിക്കും ടൂണും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അനു എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതൊരു തമാശയും ജോക്കുമാണെങ്കിൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത് തമാശയല്ല. പുള്ളി ഇമോഷണലി ഈ സാധനവുമായിട്ട് വളരെ കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഈ മനുഷ്യൻ 24 മണിക്കൂറും അനു എന്ന് പറയുന്ന വ്യക്തിനെ ഓവർ കെയർ ചെയ്ത് ഓവർ പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇങ്ങനെ പുറകെ നടന്നത്. It's very common ഇങ്ങനത്തെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത് അനുവിനിത് തമാശയാണെന്ന് മനസ്സിലാക്കി ഇവർ രണ്ടുപേരും തെറ്റി രണ്ട് സൈഡിൽ പോകും, ഇതായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. എന്നാൽ ഇത് മാറി, ഇപ്പം ഇത് വേറൊരു ലെവലിലോട്ട് പോയിട്ടുണ്ട്. ഇതിനി ചിലപ്പോൾ ഇവർ കച്ചറയാവും, ഒച്ചപ്പാടാവും, വഴക്കാവും. കാരണം പ്രപ്പോസ് ചെയ്ത് അഫ്കോഴ്സ് അനു റിജക്റ്റ് ചെയ്യും. അനീഷിനൊരു സ്വഭാവം വെച്ചിട്ട് വാട്ട്സ് ഗോണ ഹാപ്പൻ എന്നുള്ളത് നമുക്ക് കാണാം. സോ എല്ലാവരും പോയിട്ട് എൻ്റെ ബാക്കി വീഡിയോ ഉണ്ട്. എന്തുവാ ഞാൻ ഈ കേൾക്കുന്നേ? എന്തായാലും എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നു, ഞാൻ നാളെ അപ്ലോഡ് ചെയ്യൂ. നാളെ നൈറ്റ് ബിഗ് ബോസിൽ ഒരു പൊളപ്പൻ കണ്ടന്റ് വരുന്നുണ്ട്. അനീഷ് ഫാൻസും അനുമോൾ ഫാൻസും ഒരുപോലെ റെഡി ആയിരുന്നുള്ളൂ. ഞാനും അതിനെക്കുറിച്ചിട്ട് ചെറിയൊരു അശരീരി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ കണ്ടന്റ് വരാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഇപ്പം ഈ ഒരു ബിഗ് ബോസ് എപ്പിസോഡ് കൂടെ തെളിഞ്ഞിരിക്കുകയാണ്. വന്നാൽ അപ്പം തന്നെ ഞാനത് എടുക്കും, റിയാക്ട് ചെയ്യും, എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറയും. വീണ്ടും പറയാണ്, അനുമോളും അനീഷും ആയി ബന്ധപ്പെട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടന്റിൻ്റെ കണ്ടന്റ്. ഓക്കെ, മനസ്സിലാക്കുന്ന ആൾക്കാർ മനസ്സിലാക്കിക്കോളൂ, ഇല്ലാത്തവരോടെ കിടക്കട്ടെ. ആൻഡ് എനിവേ, ഇന്നത്തെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോളുടെ ഫാമിലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ജിഞ്ചർ മീഡിയ എന്ന് പറയുന്ന ഒരു പേജിൽ വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വൈറലായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ തന്നെയാണ്. വളരെ ചുരുക്കം മണിക്കൂറുകൾ കൊണ്ട് തന്നെ ലക്ഷത്തിന് കണക്കിനധികം ആൾക്കാർ കണ്ടു. ഞാനും ഈ വീഡിയോ തുറന്നു നോക്കി. ഒരു 33 മിനിറ്റ്സ് ഉള്ള വീഡിയോ ആണ്. വലിയൊരു കണ്ടന്റ് പോലെ ഉള്ള സാധനങ്ങളൊന്നും ഞാൻ ഈ പെർട്ടിക്കുലർ ഇതിൽ കണ്ടിട്ടില്ല. എന്നാൽ ഇവർ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളെടുത്ത് എൻ്റെ ഒരു അഭിപ്രായം പറയാനാണ് ഈ വീഡിയോ. സോ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
എല്ലാ കാലവും സപ്പോർട്ട് ഉണ്ടാവാറുണ്ട്. ഈ സപ്പോർട്ടിനൊപ്പം തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണിലായിട്ട് കേൾക്കുന്ന ഒരു സംഭവം കൂടിയാണ് PR ഉണ്ട് നിന്ന് കണ്ടസ്റ്റൻസ് സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇതിന്റെ അകത്തും പുറത്തും സംസാരം നടക്കുമ്പോൾ ഈ പ്രാവശ്യം അത് കുറെ കൂടി മത്സരാർത്ഥികളുടെ ഇടയിൽ നിന്ന് വന്നു.
ഇതാണ് PR.
അപ്പോൾ ഏറ്റവും കൂടുതൽ അതിന്റെ പഴി കേൾക്കേണ്ട ഒന്നാണ് അനുമോളാണ്. PR ഉണ്ട്, സപ്പോർട്ട് ഉണ്ട് എന്നുള്ള സാധനം. ഇത്തരം പ്രതികരണങ്ങൾ വന്നപ്പോ എന്താ മറുപടി പറയാനുള്ളത്?
ഈ
PR Periyar, ഇതിനൊരു അന്ത്യമില്ലേലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കണ്ടന്റ് ഞാൻ ഇട്ടാൽ വരെ അതിൻ്റെ താഴെ വരുന്നൊരു കമൻ്റാണ് നീ അനുമോളുടെ PR അല്ലേ എന്ന്. ഇത്രയും കാലം ഞാൻ അനീഷിൻ്റെ PR ആയിരുന്നു. ഇപ്പം നിങ്ങൾ എന്നെ കൊണ്ടുപോയി അനുമോളുടെ PR ആക്കി. ഇനി നിങ്ങൾ ഈ ബിഗ് ബോസ് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ആരുടെ PR ആക്കും? ഞാൻ അതാ കാത്തിരിക്കുന്നത്. ഇവരോട് ഫസ്റ്റ് ചോദിച്ചൊരു ചോദ്യം അനുമോളുടെ PR relate ചെയ്തിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. വളരെ സത്യസന്ധമായിട്ട് ഇവരിതിൽ മറുപടി കൊടുക്കുന്നുണ്ട്, അനുമോളിന് PR ഉണ്ട് എന്നുള്ളത്. അനുമോളും വളരെ വ്യക്തമായിട്ട് ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട് അനുമോളിന് PR ഉണ്ട് എന്നുള്ള കാര്യം. അനുമോള് മാത്രമല്ല, ആ ഷോയിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും PR ഉണ്ട് എന്നവർ പറയുകയും ചെയ്തു. എല്ലാവരുടെ പേജ് കണ്ടാൽ തന്നെ അറിയാം PR ഉണ്ട് എന്ന്. എന്നാൽ 16 ലക്ഷത്തെക്കുറിച്ച് ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം അനു എത്രമാത്രം കണ്ടന്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.
എല്ലാവർക്കും
ഓക്കെ.
അപ്പൊ PR കൊണ്ട് മാത്രമാണ് അനു ഇത്ര എത്തിയെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല.
ഏഷ്യാനെറ്റിന്റെ ഒരു 80% പ്രൊമോ ആരുടെ പേരിലാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ പേരിലാണ് വന്നിരിക്കുന്നത്? അനുവിന്റെയാണ്.
അനുവിന്റെ
കണ്ടന്റ് കൊടുത്താൽ മാത്രമേ അതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
PR ഉണ്ടെങ്കിൽ പോലും PR അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഉണ്ട്, അതിപ്പോ അറിയാം. പക്ഷെ ഇതെങ്ങനെ ഈ 16 ലക്ഷത്തിന്റെ കഥ
ഈ കണ്ടസ്റ്റൻസ്, ഈ PR ഉള്ള കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ വിഷയം വരുന്ന സമയത്ത് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്? അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്കും ഉണ്ട് എന്നുള്ളത് പുറത്തേക്ക് അറിയാം.
അനു പറഞ്ഞു ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു, അനു പറഞ്ഞു ഓപ്പൺ ആയിട്ട്.
അതെ, അതെ.
PR obviously ഇപ്പൊ ഒരാൾക്ക് ആ ഇൻസ്റ്റാഗ്രാം പേജ് ഒക്കെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഒരാളുടെ സപ്പോർട്ട് വേണം.
നമുക്ക് എന്തായാലും അത് എല്ലാം പറ്റില്ല.
നമുക്ക് എത്രയായാലും ഫുൾ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് അതിരുന്ന് ആ വീഡിയോസ് ഇടാനൊന്നും നമുക്ക് പറ്റത്തില്ല.
വീഡിയോ
ഈ ഒരു ടോപ്പിക്ക് റിലേറ്റ് ചെയ്ത് ഇവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനുമോളിന് PR ഉണ്ടോ ചോദിച്ചാൽ PR ഉണ്ട്. അനുമോളിന് മാത്രമല്ല, ആ ബിഗ് ബോസിലുള്ള എല്ലാവർക്കും PR ഉണ്ട്. അനുമോൾ വളരെ വളരെ ജെനുവിനായി ഓപ്പണായിട്ട് PR ഉണ്ട് എന്നുള്ളൊരു കാര്യം ഇവിടെ പറഞ്ഞു. അനുമോളിന് PR വെച്ചത് ഞങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്തൊരു വ്യക്തിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ക്ലിപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ചാനലിൽ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകാനും ഒന്നും ഇവർക്ക് അറിയണമെന്നില്ല. അപ്പോൾ ഓഫ് കോഴ്സ് ഇവർക്ക് ഒരാളുടെ സപ്പോർട്ട് വേണം. അതിൻ്റെ സപ്പോർട്ട് എന്ന ബേസിസിൽ നമുക്ക് PR ഉണ്ട്. പക്ഷേ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി PR-ൽ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. അനുമോളിനെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ആൻഡ് അതുപോലെ തന്നെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരുവിധം എല്ലാ എപ്പിസോഡിലും കണ്ടന്റ് കൊടുക്കുന്നത്. ഈവൻ 80% ഓഫ് പ്രൊമോ വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അതിൽ അനു എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കണ്ടന്റ് കൊണ്ട് തന്നെ അനുമോൾ എപ്പോഴും ബിഗ് ബോസിൽ ലൈവായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈവ് സപ്പോർട്ടേഴ്സ് അനുമോളുടെ സൈഡിൽ ഉണ്ട്.
സെക്കൻഡ് തിങ്, ഇവർ ഈ ഇൻ്റർവ്യൂവിൽ മുഴുവനായിട്ട് ഇവർ ഏറ്റവും കൂടുതൽ കോൺട്രഡിക്റ്റ് ചെയ്ത് പറഞ്ഞത് ഈ 16 ലക്ഷം എന്ന് പറയുന്ന ഒരു എമൗണ്ടാണ്. ഒരു 50 ലക്ഷം കിട്ടുന്ന ഒരു ഷോയിലോട്ട് 16 ലക്ഷം രൂപ PR-ഉം വെച്ച് പോവേണ്ടതായ രീതിയിലുള്ള ഒരവസ്ഥ അനുമോൾക്കുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഇതുവരെ കണ്ടിട്ടുള്ള അനുമോളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് അനുമോള് പിശുക്കത്തിയാണ്. ഈവൻ അനുമോളുടെ സ്വന്തം പെങ്ങളും ഇരുന്ന് പറയുന്നുണ്ട് അവൾ ഇച്ചിരി പിശുക്കിയുള്ള ഒരാളാണ്. അവൾ ആ പ്രോഗ്രാമിൽ കൊണ്ടുപോയ അല്ലെ അവൾ ഇട്ടിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് വരെ അവളുടെ പണ്ടത്തെ 5 കൊല്ലം മുമ്പുള്ള ഡ്രസ്സുകളാണ്. ആ അവൾ 16 ലക്ഷം രൂപ ഒരു PR-ന് കൊടുക്കുമെന്ന് പറയുന്നത് റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്നുള്ളത് ഒരു കോമൺ സെൻസിൽ ആലോചിച്ചാൽ തന്നെ അറിയാം. 16 ലാക്ക് ഒക്കെ PR-ന് കൊടുത്ത് I don't know, ഇപ്പൊ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത് അല്ല എന്നാണ്. എന്നാൽ സീക്രട്ട് ഏജന്റ് ഒക്കെ ആ പുള്ളിക്കാരൻ്റെ ചാനലിൽ അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അനുമോളിന് 16 ലാക്ക് PR ഉണ്ട്. പക്ഷെ ഇവർ പറയുന്നത് ഒരു 16 ലാക്ക് PR കൊടുത്ത് ബിഗ് ബോസിൽ നിലനിൽക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ കണ്ടീഷനിൽ കൂടെയല്ല ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. PR ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, PR കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇത്ര എമൗണ്ട് ഇല്ല എന്നാണ് ഈ ഒരു ചോദ്യത്തെക്കുറിച്ച് അവരുടെ മറുപടി.
ഞാനും അപ്പൊ രണ്ടുപേരും കൂടെ പോയാല് രണ്ടുപേർക്കും
ചോദിക്കാൻ വരുന്നത് ഏതിന്ന് ആരേന്നാണ് അത് കിട്ടിയിട്ടുള്ളത് കൂടുതൽ ആരേന്നാ?
രണ്ടുപേർക്കും ഉണ്ട്.
കരച്ചിലും ആണ്. മൂന്നുപേരും അങ്ങനെയാണ്. നാല്, അതായത് അവളും കൂടെ സംസാരിച്ച കരയും അച്ഛനും
ഇനി കൂടുതൽ ചോദിച്ചാൽ ഞാൻ ഈ കരയാണെന്നുണ്ടായിരിക്കണം.
ആണ്, അതെല്ലേ?
അമ്മയും. അതെ അതെ,
ആ, അപ്പൊ എനിക്കൊന്ന് ബാക്കിയുള്ളവർ പറയും എന്തിനാ പക്ഷെ വരുമ്പോ എന്തിനാണ് ഈ പെട്ടെന്ന് ഇമോഷണൽ ആവുന്നത്, പെട്ടെന്ന് കരയുന്നത്, അതൊരു ഡ്രാമയുടെ ഭാഗമാണോ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്ന് പറയും. അപ്പൊ ശരിക്കും ആ ഒരു റിയൽ വേർഷൻ ഉണ്ട്, അനുമോൾ ഇങ്ങനെയാണ്.
ഇല്ല, അവളത്
ആണ്, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
നമ്മൾ നാലുപേരും അങ്ങനെയാണ്.
അത് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണോ കുറെ കൂടി ഉണ്ട്
ആണാണ്. ഞാൻ അതുകൊണ്ടാ പോവാത്തെ, ആ ഒരു കാരണം കൊണ്ടാ.
ഉണ്ട്. ശരിക്കും അങ്ങനെ പോവാത്ത സമയത്ത്
രണ്ടാമത് അനുമോളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു സാധനം ക്യൂട്ട്നെസ് ഡ്രാമ, കരച്ചിൽ ഡ്രാമ, ഓവർ മാനിപ്പുലേറ്റീവ് ഡ്രാമ, ഇങ്ങനെ കുറേ ഡ്രാമയുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ഡ്രാമയാണ് കരച്ചിൽ ഡ്രാമ. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ഊഞ്ഞാലിൽ കിടന്ന് കരയുന്നു, കിടക്കേ കിടന്ന് കരയുന്നു, ക്യാമറ നോക്കി കരയുന്നു, ബാത്റൂമിൽ പോയി കരയുന്നു. ഇപ്പം ഈ കരച്ചിലുകൾ മുഴുവൻ എല്ലാ സൈഡിലും കാണുമ്പം കരച്ചിൽ റാണി എന്ന് പറയുന്ന ഒരു പേര് ബിഗ് ബോസിൽ വരും. അത് ഈ സീസണിൽ മാത്രമല്ല, എല്ലാ സീസണിലും ഈ കരച്ചിൽ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. Even Noora light, Noora Nora, I don't remember, last or something ഉണ്ടായിരുന്ന ആളെക്കുറിച്ചും ഇതുപോലെ അലിഗേഷൻസ് പറഞ്ഞിട്ടുണ്ട്. കരച്ചിൽ എന്ന് പറയുന്ന ഒരു ഇമോഷനാണ്. ചില ആൾക്കാർ പെട്ടെന്ന് സെൻസിറ്റീവ് ആവും, പെട്ടെന്ന് കരഞ്ഞു പോകും. അനു എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ കണ്ടിട്ടുള്ളത് പെട്ടെന്ന് ദേഷ്യം പിടിക്കും, പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് കരയും. ഈ ഒരു ഇമോഷനിൽ കൂടെ പോകുന്ന ആളാണ്. അത് ഇതിൽ മാത്രമല്ല, ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ലക്ഷ്മി നക്ഷത്രയും കുറേ കോമഡി ആൾക്കാരും കൂടെ ഒരുമിച്ച് വന്ന് അനുവിനൊന്ന് ചൊറിഞ്ഞാൽ അനു പെട്ടെന്ന് ദേഷ്യം പിടിക്കും. അനുവിൻ്റെ അടുത്തൊന്ന് തെറ്റുപോലെ കാണിച്ചാൽ അനു പെട്ടെന്ന് കടന്ന് കരയും. ചെറിയ എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞാൽ അനു കടന്ന് ചിരിക്കും. അപ്പം ഈ ഒരു സാധനം അനുവിലുണ്ട്. അതൊരിക്കലും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു സാധനമാവണമെന്നില്ല. പിന്നെ ഒരു 100 കരച്ചിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 10 കരച്ചിൽ കണ്ടന്റ് ആയിരിക്കാം. ബാക്കി 90 കരച്ചിലും കണ്ടന്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കരച്ചിൽ റാണിയായിട്ട് മാത്രം നിന്നാൽ മതിയല്ലോ. പല ഇമോഷൻസിലും നമ്മളങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിപ്പോവും. നമ്മളൊന്ന് മെൻ്റലി ഡൗൺ ആകുമ്പോൾ നമ്മളെ ഹോൾഡ് ചെയ്യാൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു ഇത് നമ്മൾ പ്രതീക്ഷിക്കും. ഇവിടെ കാണുന്നത് ഒരു വിഷയം വന്നാൽ തന്നെ എല്ലാവരും കൂടെ ഒരു ടീമായിട്ട് അനുമോളെ മാത്രമായിട്ട് ഒറ്റ സൈഡിലാക്കി മാറ്റി നിർത്തുക. അതുകൊണ്ടായിരിക്കും അവർ പല സ്ഥലങ്ങളിലും പോയി ഇമോഷണലി ഇങ്ങനെ വീക്കാവുന്നത്. അത് തന്നെയാണ് സിസ്റ്ററും പറഞ്ഞിട്ടുള്ളത്. ഞാനും ഇങ്ങനെ കരച്ചിലാണ്, അവളും ഇങ്ങനെ കരച്ചിലാണ്, എൻ്റെ അച്ഛനാണെങ്കിലും ഇതുപോലെ. ഞങ്ങളൊരു ഇമോഷണൽ ഫാമിലിയാണ്.
ശ്രദ്ധിക്കുന്ന ഒരാളായിട്ട് അനുമോള് തോന്നിയിട്ടുണ്ട്. അപ്പൊ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങളത് വീട്ടിൽ പഠിപ്പിച്ചു തന്നിട്ടില്ല എന്നുള്ളത്. അപ്പൊ അതിൽ തന്നെ വ്യക്തമായ ഒരു കാര്യമുണ്ട്, അനുമോളെ വീട്ടിൽ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട് എന്നുള്ളത്.
അതെ അതെ, നമ്മള്
അപ്പൊ അതിന് മറ്റൊരു പേർഷൻ കൂടി കിട്ടി, കുലസ്ത്രീ എന്നുള്ള പേര് കൂടി അപ്പൊ വന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അനുമോള് കുലസ്ത്രീയാണ്?
അയ്യോ അങ്ങനെയല്ല, നമ്മളൊരു ഗ്രാമത്തിലല്ലേ നമ്മൾ വളർന്നത്.
അങ്ങനെയല്ല.
ഓക്കെ.
അപ്പൊ അതിൻ്റെതായ ഒരു കുറച്ച് ക്യാരക്ടർ അവൾക്കുണ്ട്.
ആ ആ
പിന്നെ ഇപ്പൊ അതായത് നമ്മൾ ആ രീതിയിലാണ് വളർന്നു വന്നത്.
അടുത്ത അനു റിലേറ്റ് ചെയ്ത് കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ. ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറയാൻ ബാക്കിയുള്ള ആൾക്കാർ പല വിഷയങ്ങളിലും എടുക്കുന്ന ഒരു രീതിയോ പേഴ്സ്പെക്റ്റീവോ ആയിരുന്നില്ല ആ വിഷയത്തെക്കുറിച്ച് അനുവിനുണ്ടായിരുന്നത്. അത് എല്ലാ വ്യക്തികളെ സംബന്ധിച്ചും അത്ഭുതപ്പെടുത്തുന്ന ഒരു സാധനമാണ്. അതിന് ഇവർ പറയുന്നതിലുപരി ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അനു എന്ന് പറയുന്ന വ്യക്തി സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ജനിച്ചൊരു പെൺകുട്ടിയാണ്. ആൻഡ് ഗ്രാമീണ പ്രദേശത്ത് ഇവർ പറഞ്ഞ പോലെ ഉണ്ടായ ഒരാൾ. ഒരുപാട് തരത്തിലുള്ള ഈ എന്താ പറയുക ഈ ഫിനാൻഷ്യൽ ക്രൈസിസ് കൂടെ കടന്നു പോയിട്ടുള്ള ഒരാൾ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പെർട്ടിക്കുലർ വ്യക്തി ജീവിച്ചു വരുന്ന ജീവിത സാഹചര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ മോഡിഫൈ ചെയ്യുക. നമ്മുടെ ക്യാരക്ടേഴ്സ് ഫോം ചെയ്യുന്നത് നമ്മുടെ ചൈൽഡ്ഹുഡ്, നമ്മുടെ ഫാമിലി, നമ്മുടെ കൾച്ചർ, അതിൽ നിന്ന് നമുക്ക് വരുന്ന പേഴ്സ്പെക്റ്റീവാണ്. എല്ലാ കാര്യത്തിലും ഒരു കുലസ്ത്രീ കളി അനു കളിക്കുന്നില്ല. അനു മെയിനായിട്ട് കളിക്കുന്നത് സദാചാര പേഴ്സ്പെക്റ്റീവ് അല്ല ഞാൻ പറഞ്ഞത്. അടുക്കളേൻ്റെ കേസിൽ വരുന്ന സമയത്തും പല പല കാര്യങ്ങൾക്കും കൊടുക്കുന്ന പല മറുപടികളുമാണ്. പിന്നെ ഓരോ വ്യക്തിക്കും അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഒരു ഇൻഹറൻറ്റ് നേച്ചർ ഉണ്ട്, ബിഹേവിയർ ഉണ്ട്, വാല്യൂസ് ഉണ്ട്, കൾച്ചർ ഉണ്ട്, ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗം. ഇപ്പം ഞാൻ അനു എന്ന് പറയുന്ന വ്യക്തി അത് മറ്റൊരാളെ അടിച്ചേൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ആളുടെ സാധനം പറയുകയാണ്. അപ്പം അതാണ് ആളുടെ വിശ്വാസം. ആളെ വിശ്വാസത്തിൽ ഫ്രണ്ടോട്ട് പോകുന്നു. അക്സെപ്റ്റ് ചെയ്യേണ്ടവർ അക്സെപ്റ്റ് ചെയ്യാം, ചെയ്യേണ്ടാത്തവർ ചെയ്യണ്ട.
അങ്ങനെ അത്
ആ കുലസ്ത്രീ എന്ന് പറയുന്നതല്ല
ആ
അവരങ്ങ് ഏൽപ്പിച്ചു കൊടുത്തൊരു പേരാണ്
ആള്,
ഓക്കെ. ആ
അതിനകത്ത്.
അതങ്ങനെ പേര് കൊടുത്തതാണ്.
ഓക്കെ. ആ
ഒബ്വിയസ്ലി ആള് കുറച്ച് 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 ചില കാര്യങ്ങൾക്ക് കുറച്ച് കൺസർവേറ്റീവ് ആണെങ്കിൽ പോലും അല്ലാതെ എല്ലാം അങ്ങനെയൊന്നും അവള് പറയുന്നില്ല.
ആണ്. ആ ഓക്കെ.
അവൾക്കത് ഇടാൻ താല്പര്യമില്ല, മേ ബി അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. അതിനാണ് ഈ കുലസ്ത്രീ എന്നൊരു പേര് അങ്ങ്
ഓക്കെ.
മറ്റുള്ളവരെ അവൾ
വന്നത്.
അടിച്ചേൽപ്പിക്കുന്നത്.
അടിച്ചേൽപ്പിക്കുന്നില്ല, അവളുടെ
ഇല്ലില്ല,
ആ
ആരാധന അവള് പറയുന്നത്.
എന്റെ ഇഷ്ടം ഇതാണ് എന്നൊക്കെ പറയുന്നുള്ളൂ.
ആ
അത് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. വ്യക്തികൾ ഡിഫറെൻ്റ് ആണ്. അവരുടെ ജീവിത സാഹചര്യം, സിറ്റുവേഷനും അവരുടെ അച്ഛനും അമ്മയും വളർത്തിയതും ഒക്കെ അവരെ പല രീതിയിൽ മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടാവും. അപ്പം അവരുടെ ആ ഇമോഷനെ നമ്മളങ്ങ് റെസ്പെക്റ്റ് ചെയ്യുക. നമുക്ക് ഉൾക്കൊള്ളേണ്ടതാണെങ്കിൽ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ അത് ആ രീതിയിൽ അങ്ങ് കേട്ട് വിടുക.
ഉണ്ട്. ഈ ഒരിക്കലും കരയരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് വിട്ടതെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ വന്ന സമയത്താണല്ലോ
അതെ അതെ.
അമ്മ പോയിട്ടും പറഞ്ഞു കരയരുത്, ഇപ്പോഴും ഇന്നും ഇരുന്ന്
അമ്മ പോയിട്ടും പറയുന്ന സംഭവം.
പറയുന്ന കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി വാണി കൊടുക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ അത് ഇതായിക്കൊണ്ട്
ജെനുവിൻ ആയി നിൽക്കുക എന്നുള്ളതാണല്ലോ ഈ ഷോയുടെ ഇത്.
ചിലപ്പോൾ മേ ബി നിങ്ങൾ അവരുടെ ഫാമിലി മെമ്പർ ആയതുകൊണ്ട് അനു ചെയ്യുന്ന പല കാര്യങ്ങളിലും ഒരു ജെനുവിനിറ്റി തോന്നാം. കാരണം നിങ്ങൾക്ക് അവളെ അനുവിനെ അറിയുന്നത് പോലെ ബാക്കിയുള്ളവർ അറിയണമെന്നില്ല. പക്ഷേ ഒരു സാധാരണ വ്യക്തിക്ക് അനു ജെനുവിൻ അല്ല, അനു കാണിക്കുന്നത് ഒരു കരച്ചിൽ ഡ്രാമ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈവൻ ഇത് ഈ അനു എന്ന് പറയുന്ന വ്യക്തിയുടെ സൈഡിൽ നിന്ന് മാത്രമാണ് ഇവർ ഇത്രത്തോളം കരച്ചിൽ കാണുന്നത്. And at the end of the dates ഇതൊരു ഗെയിം മാത്രമാണ്. ഈ ഗെയിമിൽ ഇനി എന്തൊക്കെ പറയുകയാണെങ്കിലും അത് ആ ബിഗ് ബോസ് ഷോ കഴിയുന്ന ഒരു 2 ആഴ്ചത്തേക്കോ 3 ആഴ്ചത്തേക്കോ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ തീരും. ഇപ്പം ലാസ്റ്റ് എപ്പിസോഡിൽ ജാസ്മിൻ എന്തൊക്കെ തരത്തിലുള്ള സൈബർ ബുള്ളിയും കൂടെ കടന്നുപോയി. ഇപ്പം അതൊക്കെ തീർന്നില്ലേ? ഇപ്പം ജാസ്മിൻ ജാസ്മിൻ്റെ ലൈഫായിട്ട് ഫ്രണ്ടോട്ട് പോകുന്നു, മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരു ഷോയിൽ പോകുന്ന സമയത്ത് ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഷോയിൽ പോവുക. പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലെയുള്ളൊരു ഷോ. അത് ഈവൻ കാണുന്ന ആൾക്കാർക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് പറയാം, എത്ര നല്ലവനാണെങ്കിലും അതിനുള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ മോശക്കാരനായിട്ടേ തിരിച്ച് എന്ത് ചെയ്തിട്ടുള്ളൂ, പുറത്തോട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
ഓക്കെ, ഇപ്പൊ ശരി, അനീഷേട്ടൻ അനുമോൾ ഭയങ്കര സൗഹൃദം, ഭയങ്കര കമ്പനി കോമ്പോ.
അങ്ങനെയൊക്കെ അവർക്ക് പ്രയാസമുണ്ട്.
അത് അവൾക്കൊരു ബ്രദർ എന്നുള്ള നിലയിലാണ് അവളെ ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെയാണ്. പക്ഷെ പുറത്തുള്ളവർ അതങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വരത്തുള്ളൂ.
അതെ, അത് സ്വാഭാവികമായിട്ട് എന്നുള്ള രീതിയിലേക്ക് സംഭവം മാറാറുണ്ട്.
ഈ ബിഗ് ബോസിൽ അങ്ങനെ ഒരു കോംബോ എപ്പോഴും ഒരു
അതെ, ഈ ഒരു
ഓക്കെ, ഇവിടെ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഞാനും ആദ്യം ഈ വീഡിയോ അല്ലെങ്കിൽ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അനു എന്ന് പറയുന്ന വ്യക്തിക്ക് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു ഇമോഷനും ഇല്ല. അനു അനീഷിൻ്റെ അടുത്ത് വെറുതെ കളിക്കുന്നതാണിത്. ഈവൻ നൂറേനെ വെച്ചിട്ടാണെങ്കിലും ഷാനവാസിനെ വെച്ചിട്ടാണെങ്കിലും അനു വെറുതെ ഒരു തമാശയ്ക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. പക്ഷേ അനീഷ് കുറച്ചും കൂടെ ഈ കാര്യത്തിൽ സീരിയസ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അനു കളിക്കുന്ന പല കാര്യങ്ങളും അനീഷ് എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി അനുവിനെ ഭയങ്കര മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. അത് ഫ്രണ്ടോട് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നത്തിലോട്ട് പോകും എന്നുള്ളത് അടുത്ത് നിങ്ങൾക്ക് കാണാം. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.